വാഴ്ക്കേ 80 മൂഞ്ചിയിൽ Moopan മൂഞ്ചി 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 മൂഞ്ചിയിൽ വട്ടത്തിൽ മൂഞ്ചിയേ, ചതുരത്തിൽ മൂഞ്ചിയേ, ത്രികോണത്തിൽ മൂഞ്ചിയേ. സോ ഹലോ ഗൈസ്, welcome, വണക്കം. അങ്ങനെ മൂപ്പ കൈ നിന്നെല്ലാം പാളിയിരിക്കുകയാണ്. ഇനിയിപ്പോൾ എത്ര ന്യായീകരിച്ച് മെഴുകിയിട്ടും കാര്യമില്ല. കാര്യം താൻ എന്താണെന്നും താൻ എങ്ങനെയുള്ളൊരു വ്യക്തിയാണെന്നും വളരെ കൃത്യമായിട്ട് തൻ്റെ മുഖം മൂടി വലിച്ചു കീറി എല്ലാ ആൾക്കാർക്കും മനസ്സിലായിട്ടുണ്ട്. ഇനി എത്ര മെഴുകിയിട്ടും ഒരു കാര്യമില്ല. താൻ ഇന്നലകളിൽ എൻ്റെ അടുത്തും ഡാനി ബ്രോയുടെ അടുത്തും കൈസേട്ടൻ്റെ അടുത്തും അതേപോലെ തന്നെ ഓരോ പെൺകുട്ടികളുടെ അടുത്തും ഒക്കെ ചെയ്തേക്കുന്ന കാര്യങ്ങൾക്കെല്ലാം ഇന്ന് താങ്കൾക്ക് തിരിച്ചടികൾ കിട്ടിക്കൊണ്ടിരിക്കുകയാണ്. അത് ഏറ്റുവാങ്ങുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ഒരു ക്രിറ്റിസിസം പോലും താങ്ങാൻ കഴിയാതെ കിടന്ന് ന്യായീകരിച്ച് മെഴുകാൻ ശ്രമിച്ചപ്പോൾ അത് അതേ രീതിയിലെടുത്ത് അങ്ങനെ അങ്ങ് വിട്ടാൽ മതിയായിരുന്നല്ലോ. പക്ഷെ അത് ചെയ്യാതെ താൻ എന്തോ വലിയ നന്മമരമാണെന്നും ഹോമോസാപ്പിയൻസിന്റെ ഒക്കെ വലിയ ഡയലോഗ് അടിച്ചിട്ട് ആധുനിക മനുഷ്യനാണെന്നും ത്രിലോക ജ്ഞാനിയാണെന്നൊക്കെ സ്വയം ഭാവിച്ച് നടക്കുമ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാ ആൾക്കാരും പൊട്ടന്മാരല്ല. എല്ലാ ആൾക്കാരെയും എല്ലാ കാലത്തും പൊട്ടന്മാരാക്കാൻ കഴിയുകയില്ല എന്നുള്ളത് താങ്കൾ മനസ്സിലാക്കണം. ഓക്കെ, താൻ മാത്രമല്ല ലോകത്തിലെ ഏറ്റവും വലിയ കുണാണ്ടർ എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. പിന്നെ ഈ ആധുനിക മനുഷ്യന്റെ ചിന്താഗതികളൊക്കെ ആണെന്നുള്ളത് നമുക്ക് വീഡിയോക്കകത്തോടെ തോന്നുമെങ്കിലും ഒരു കീടാണുവിനേക്കാൾ ഇടുങ്ങിയ ചിന്താഗതിയാണ് തനിക്കുള്ളത് എന്നുള്ളത് വളരെ കൃത്യമായിട്ട് ഞാൻ ലാസ്റ്റിലെ വീഡിയോ കണ്ടിട്ടുള്ള ആൾക്കാർക്ക് മനസ്സിലാക്കാൻ സാധിക്കും. താൻ എൻ്റെ അടുത്ത് എന്താ ചെയ്തതെന്ന് അവർക്കറിയാം. അപ്പോൾ ഈ വിഷയം എന്താണെന്ന് ഞാൻ ഇവിടെ വീണ്ടും എക്സ്പ്ലെയിൻ ചെയ്യേണ്ട ആവശ്യമില്ല. കാര്യം എൻ്റെ സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാർക്കറിയാം എന്താണ് കാര്യങ്ങളെന്നൊക്കെയുള്ളത്. അപ്പോൾ കഴിഞ്ഞ ദിവസമാണെങ്കിൽ കൈസേട്ടൻ്റെ ആണെങ്കിൽ ജോലി സ്ഥലത്തോട്ട് ഇയാൾ ഫോൺ വിളിച്ചിട്ട് ഇയാളുടെ കൈസേട്ടനെ ആണെങ്കിൽ ജോലി കളയാനെ കൊണ്ട് ഇയാൾ ശ്രമിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിലോട്ടൊക്കെ നമുക്ക് വരാം. അത് കഴിഞ്ഞിട്ട് ഇതിനുശേഷം ഇയാൾ ഇന്നലെ തന്നെ ഒരു ലൈവ് ഇട്ടിട്ട് ന്യായീകരിച്ച് മെഴുകാനെ കൊണ്ട് വന്നിട്ടുണ്ട്. എൻ്റെ പൊന്നുമൂപ്പ, ആ കമന്റ് ബോക്സിൽ തന്നെ ആൾക്കാർ പറയുന്നുണ്ട് തനിക്കുള്ള മറുപടി എന്താണെന്നുള്ളത്. ഓക്കെ, ആൻഡ് കുറച്ച് വേറെ വീഡിയോസിലെ കമന്റ് ഒക്കെ ഇങ്ങനെ മുങ്ങി പോകുന്നുണ്ടോ എന്നൊക്കെ ഒരു സംശയം. എന്താണെങ്കിലും Moopan ആ ലൈവിൽ പറഞ്ഞിരിക്കുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്കൊന്ന് കാണാം.
കുറിച്ച് നിന്റെ ജോലി നിനക്ക് ജോലിക്ക് അഫക്റ്റഡ് ആക്കുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു കാര്യം ഞാൻ പറഞ്ഞിട്ടുണ്ടെങ്കിൽ കൈസ് തെളിയിക്കണം.
ഓക്കെ, ജോലിക്കൊന്നും അഫക്റ്റഡ് ആവുന്ന രീതിയിലൊന്നും ഇയാൾ ചെയ്തിട്ടേ ഇല്ല എന്നുള്ളതാണ് Moopan പറയുന്നത്. അപ്പൊ Moopan പറയുന്നത് നമ്മൾ വിശ്വസിക്കണം, നന്മമരമാണല്ലോ. അപ്പം കൈസേട്ടന്റെ ആ ഒരു ഓഫീസിൽ വിളിച്ചിട്ട് സംസാരിക്കുന്ന ആ ഒരു വോയിസ് ക്ലിപ്പ് നമുക്കൊന്ന് കേൾക്കാം.
അതായത് അവിടെ വർക്ക് ചെയ്യുന്ന നിങ്ങളുടെ സ്ഥാപനത്തിൽ വർക്ക് ചെയ്യുന്ന ഒരു ഖൈസ് എന്ന് പറയുന്ന ഒരു പുള്ളി യൂട്യൂബിൽ റിയാക്ഷൻ വീഡിയോസ് ഒക്കെ ചെയ്ത് കുറേ അധികം സ്ത്രീകളെ ഇങ്ങനെ നിരന്തരമായിട്ട് ഉപദ്രവിക്കുന്നുണ്ട്. അപ്പോൾ അതെനിക്ക് ആ പുള്ളി ഇത് ട്രിവാൻഡ്രത്തിലാണ്.
ആ, ഇത് എവിടുന്നാണ് വിളിക്കുന്നത്? ട്രിവാൻഡ്രത്തുനിന്നാണ്. ആ സാർ, ഒരു മിനിറ്റ്.
ആ
ഹലോ.
ആ ഹലോ.
ആ, സാറിൻ്റെ പേഴ്സണൽ നമ്പർ അങ്ങനെ കൊടുക്കാറില്ല പുറത്ത്. സാർ നാട്ടിലില്ലെന്നാണ് പറഞ്ഞത്.
ഇപ്പോൾ എനിക്ക് നമ്പർ കിട്ടാൻ അപ്പോൾ പിന്നെ എനിക്ക് അങ്ങോട്ട് വരേണ്ടി വരും കേട്ടോ, ഓഫീസിലേക്ക്, നിങ്ങളുടെ സ്ഥാപനത്തിലേക്ക് വന്ന് സംസാരിക്കേണ്ടി വരും. കാരണം ഇത് വളരെ മോശമാണ്, ഇങ്ങനെ വിളിക്കുന്നത് ശരിയല്ലെന്ന് അറിയാം. പക്ഷേ ഇത് തീരെ എന്താണ് ഒരു പരിധി വിട്ടതുകൊണ്ട് മാത്രമാണ് ഇങ്ങനെ വിളിച്ച് സംസാരിക്കുന്നത്.
ആ, ഞാൻ ഒന്ന് ചോദിച്ചിട്ട് വിളിച്ചാൽ മതിയോ? സാറിനോട് ചോദിച്ചോ?
ആ, ചോദിച്ചിട്ട് വിളിച്ചാൽ മതി. ഓക്കെ.
എടോ മൂപ്പ, കണ്ണടച്ചിരുട്ടാക്കി കഴിഞ്ഞാൽ അത് ഇരുട്ടാവില്ല എന്നുള്ളത് സത്യം താൻ മനസ്സിലാക്കണം. കാരണം വെച്ചാൽ ഇവിടെ വിളിച്ചിട്ട് ഒരു ഓഫീസിൽ വിളിച്ചിട്ട് സ്ത്രീകളുടെ എല്ലാ ജീവിതത്തിന് ബുദ്ധിമുട്ടുണ്ടാക്കുകയാണ് കൈസേട്ടൻ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ പറയുമ്പോഴത്തേക്കിന് സത്യത്തിൽ ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത് താനാണെന്നുള്ളത് ഈ ഒരു വീഡിയോ ഇനി അങ്ങോട്ട് മുന്നോട്ട് കാണുമ്പോൾ എല്ലാവർക്കും മനസ്സിലാക്കാൻ സാധിക്കും. ഓക്കെ, കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞു പോയിട്ടുണ്ടായിരുന്നു, അതിൻ്റെ ആ ഒരു പെൺകുട്ടിയെ പറയുന്ന വോയിസ് ഞാൻ ഇങ്ങോട്ട് വെക്കാം. അപ്പം അത്തരത്തിൽ ചെയ്തേക്കുന്ന ഒരു വ്യക്തിയാണ് താൻ. ഓക്കെ, അങ്ങനെ ജീവിതം നശിപ്പിക്കുകയാണ്, അതേപോലെ ഇനി ഇങ്ങോട്ട് നമ്പർ തന്നില്ല ഞാൻ ഓഫീസിലോട്ട് വരും എന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് ഒരാളുടെ ജോലിക്ക് പണി ഉണ്ടാക്കുന്ന കാര്യങ്ങളൊക്കെ തന്നെയാണ് താൻ ചെയ്തേക്കുന്നത്. എന്താണെന്നുള്ള ഞാൻ പറഞ്ഞുതരാം. ഇങ്ങനെ നിരന്തരമായിട്ട് കോള് കാര്യങ്ങളൊക്കെ അങ്ങോട്ടേക്ക് പോകുമ്പോഴത്തേക്കിന് ആ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ അതിൻ്റെ ഒരു സീനിയർ ഒരാളുണ്ടായിരിക്കുമല്ലോ. അപ്പോൾ അയാൾക്കാണെങ്കിൽ ഈ ഒരു വ്യക്തി ഇങ്ങനെ വീഡിയോസ് ചെയ്യുന്നതുമായിട്ടാണ് കുറേ ആൾക്കാർ ഇങ്ങോട്ട് വിളിച്ച് പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് എന്നുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഇപ്പോൾ അവിടെ ജോലി ചെയ്യുന്ന കൈസേട്ടൻ്റെ അടുത്താണെങ്കിൽ ഒരു പ്രഷർ കൊടുക്കും. കുറേ കഴിയുമ്പോഴത്തേക്കിന് ഒന്നെങ്കിൽ കൈസേട്ടനാണെങ്കിൽ നിങ്ങളുടെ അടുത്ത് മാപ്പ് പറഞ്ഞ് അയ്യോ മൂപ്പാന്നും പറഞ്ഞിട്ട് തൻ്റെ കൂട്ട് നട്ടലില്ലാതെ നിൽക്കുമെന്നായിരിക്കും താൻ വിചാരിച്ചിട്ടുണ്ടാവുക. ഒന്നെങ്കിൽ അങ്ങനെ നിൽക്കണം, അല്ലെങ്കിൽ അവിടെ നിന്നുള്ള പ്രഷർ കാരണമാണെങ്കിൽ അവിടുന്ന് സ്വന്തം നിലപാടിൽ ഉറച്ചു നിന്നതിൻ്റെ പേരിൽ അവിടുന്ന് ജോലിയിൽ നിന്ന് പിരിച്ചു വിടുക എന്നുള്ള കാര്യമായിരിക്കും സംഭവിക്കുക. ഈ സാധനം വിചാരിച്ചിട്ട് തന്നെയാണ് താൻ അവിടെ ഈ ഇങ്ങനത്തെ കോള് കാര്യങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത്. ഓക്കെ, ഇത് അരിയാഹാരം കഴിക്കുന്ന ഏതൊരാൾക്കും മനസ്സിലാവുന്ന കാര്യം തന്നെയാണ്. പിന്നെ ഈ ജോലിനെ പറ്റിയിട്ട് ഇങ്ങനെ പറയുന്ന വ്യക്തി തന്നെ തൻ്റെ ജോലിക്ക് ബാധിക്കുമെന്ന് പറഞ്ഞിട്ട് വേറൊരു പെൺകുട്ടിയുടെ കേസിനെ പറ്റിയിട്ട് സംസാരിക്കുന്നുണ്ട്. അത് നമുക്ക് മുന്നോട്ട് സംസാരിക്കാം. ഇനി കൈസേട്ടൻ്റെ ഓഫീസിൽ വിളിച്ച് സംസാരിക്കുന്ന കൈസേട്ടനുമായിട്ട് സംസാരിക്കുന്ന വോയിസ് നമുക്കൊന്ന് കേൾക്കാം.
ഇപ്പൊ കേസാടാ,
പറടാ,
എന്താടാ പ്രശ്നം? എന്റെ
എന്ത് പ്രശ്നം?
നീ എന്റെ ഓഫീസിലേക്ക് വിളിച്ചെന്നിട്ട് റെക്കോർഡർ ഓൺ ആക്കിയില്ല.
എന്താണ്?
Okay fine.
എന്താണ് പ്രശ്നം എന്ന് ചോദിക്കുമ്പോഴത്തേക്കിന് എന്തോ പ്രശ്നം, അങ്ങനെയൊന്നും എനിക്ക് വലിയ പ്രശ്നമൊന്നുമില്ല, എനിക്ക് ചുമ്മാ KGF Rocky by ആവണമെന്ന് ഇച്ചിരി മാസം കാണിക്കാൻ വേണ്ടി വിളിച്ചാ എനിക്കങ്ങനെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. എടോ ഞാൻ കഴിഞ്ഞ വീഡിയോയ്ക്ക് പറഞ്ഞു നട്ടലിന് പകരം വാഴപ്പിണ്ടി എടുത്ത് വെച്ചേക്കാണ് ഇയാൾ. അങ്ങോട്ട് വിളിച്ച് എന്തിനാണ്, എന്നാ പിന്നെ പ്രശ്നം എന്താണെന്നൊന്ന് പറയാലോ. അത് പറയൂല, അത് പറയൂല. എന്ത് പ്രശ്നം? ഒരു പ്രശ്നവുമില്ല, എന്നാലും ചുമ്മാ മാസം കാണിക്കണമല്ലോ.
എന്തിനാടാ നീ എന്റെ ഹോസ്പിറ്റലിലേക്ക് വിളിച്ചത്?
ആ നീ പറയാ, നീ എന്തിനാ ഇപ്പൊ ഇങ്ങോട്ട് വിളിച്ചത്?
എന്റെ അല്ല, നീ എന്റെ ഹോസ്പിറ്റലിലേക്ക് വിളിക്കുമ്പോൾ ഞാൻ തിരിച്ച് അങ്ങോട്ട് വിളിക്കണ്ടേ? അതല്ലേ മാന്യത.
എടോ തനിക്ക് വയ്യേ, അങ്ങോട്ട് വിളിച്ചിട്ട് കൈസേട്ടൻ നമ്പർ വേണോ അങ്ങനെ ഇങ്ങനെന്നൊക്കെ അവിടെ സംസാരിച്ചിട്ട് കൈസേട്ടൻ അത് തിരിച്ചു വിളിച്ചപ്പോൾ നീ എന്തിനാ ഇങ്ങോട്ട് വിളിക്കുന്നതെന്ന്. എടേ താനെന്ത് പേടിച്ചാ? കൈസേട്ടൻ തിരിച്ചു വിളിച്ചപ്പോ പേടിച്ചാ? നിക്കറി മുള്ളിയാ നിങ്ങള്, പിന്നെ എന്തിനാണ് ഇങ്ങനെ പറയണത്?
എന്റെ പേഴ്സണൽ നമ്പർ ഉണ്ടായിരിക്കെ തന്നെ നീ എന്താണ് വീഡിയോയിൽ വന്ന് പറയുന്നത്? ഞാൻ നിന്നെ ബ്ലോക്ക് ചെയ്തത്.
നീ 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 ബ്ലോക്ക് എടാ, നീ എത്ര തവണ
ഞാൻ നിന്നെ എവിടെയാടാ ബ്ലോക്ക് ചെയ്തത്? ഞാൻ നിന്നെ എവിടെയാ? എന്റെ പേഴ്സണൽ നമ്പർ നീ
കൈസേട്ടനാണെങ്കിൽ മൂപ്പനെ ബ്ലോക്ക് ചെയ്തേക്കാണ്, അതുകൊണ്ടാണ് വിളിക്കാൻ പറ്റുന്നത്. നിരന്തരമായിട്ട് വീഡിയോസിനകത്തൂടെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് Mooppan. പക്ഷെ ബ്ലോക്ക് ചെയ്തിട്ടില്ല കൈസേട്ടൻ. അത് ചോദിക്കുമ്പോൾ അങ്ങനെയൊന്നുമല്ല, നീ ശരിയല്ല കേട്ടോ എന്ന് പറഞ്ഞുകൊണ്ട് വേറെ പറഞ്ഞുകൊണ്ട് അങ്ങ് പോവാണ് Mooppan.
നിന്റെ ഓഫീസ് നാണമാണടാ.
തവണ നിന്നെ ഞാൻ വിളിക്കണ അന്ന്?
ഒരുത്തൻ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ വന്നിട്ട് തോന്നിയാസം കാണിക്കാൻ നാണം വേണടാ.
നിനക്ക് നാണോ മാനമുണ്ടല്ലോ, നിനക്ക് നാണോ മാനമുണ്ടല്ലേ?
നാണം. നിന്റെ നന്മമരം പറഞ്ഞിട്ടുണ്ടോ? നിന്റെ നന്മമരം യൂട്യൂബിൽ വെച്ചാൽ മതി.
നീ
നിനക്ക് എനിക്കറിയാൻ നീ വിളിക്കുന്നത്.
നിനക്ക്
ഒരു നാണോ മാനോ ഇല്ലാത്ത ഉളുപ്പില്ലാത്തൊരു ആളാണ് Mooppan എന്ന് പറയുന്നത്. ഞാനേ ഇങ്ങനെ ആലോചിച്ചിരുന്നു, എടാ രേണുസുധിനെ ഇങ്ങനെ അന്ധമായിട്ട് അവരെന്ത് വേണ്ടതീനം കാണിച്ചാലും ഓക്കെ നല്ല ചെയ്താൽ നല്ലതെന്ന് തന്നെ പറയണം, അല്ലാതെ വേണ്ടതീനം കാണിക്കുന്നതിനെ പോലും സപ്പോർട്ട് ചെയ്ത് ഇയാൾ പറയുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു എടാ എങ്ങനെയാണ് ഇയാൾക്ക് ഇത് പറ്റണേ? ഞാൻ ഫസ്റ്റ് വിചാരിച്ചു ഇനി PR ആയിരിക്കുമോ, പിന്നല്ല ഈ ഒരു വർത്താനം ഫുള്ള് നിങ്ങൾ കൈസാന്റെ ചാനലിൽ പോയി നോക്കണം. അത് കേൾക്കുമ്പോഴാണ് മനസ്സിലാവുന്നത് കച്ചറ കൂതറ വർത്താനമാണ് ഇയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്.
ഞാൻ അവരോട് പറയേണ്ട കാര്യമില്ല.
നാണമില്ലടാ. അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാന്നുണ്ടെങ്കിൽ ഒരുത്തന്റെ ജോലി കളയാനുള്ള മറുപടി കിട്ടും.
എന്ത് മറുപടിയാടാ?
കുറച്ച് ഉളുപ്പ് വേണം, കുറച്ച് ഉളുപ്പ് വേണം,
എന്ത് മറുപടിയാ? എന്ത് മറുപടിയാണ് വേണ്ടേ? എന്തൊരു പുളുപ്പാ വേണ്ടേ?
കുറച്ച് ഉളുപ്പ്. അവിടെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് ഉത്തരം മുട്ടുമ്പോൾ കൊഞ്ഞിനെ കാണിക്കരുത്.
എന്തെളുപ്പാ? എന്തെളുപ്പാ?
ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക്
എന്ത് എന്ത് എടാ നിന്നോട് എനിക്ക് സംസാരിക്കാനുണ്ട്. അത് സംസാരിക്കാൻ സമയത്ത് സംസാരിക്കാം, അത് ഇവിടെ വെച്ചല്ല.
നീ എന്ത് സംസാരിക്കും? നീ കൂടി വന്ന് എന്ത് സംസാരിക്കും?
ആ
ഡേ സംസാരിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇപ്പൊ കൈസേട്ടൻ വിളിച്ചേക്കുന്നത്, എന്നാ ഇപ്പൊ സംസാരിക്കല്ലോ. അത് പറ്റൂല, അങ്ങനെ പറയില്ല കൈസ. എനിക്ക് വീഡിയോക്കകത്തൊന്ന് മാസ് കാണിക്കാനുള്ള. കൈസ നേർക്ക് നേരെ വാടാ മാങ്ങ തേങ്ങ ചക്ക എന്നൊക്കെ പറഞ്ഞ് വലിയ മാസ് കാണിക്കുക കഴിഞ്ഞ ദിവസമേ. എന്നിട്ടിപ്പോ വന്നിട്ട് അത് എനിക്ക് സംസാരിക്കാം, പക്ഷെ പിന്നെ സംസാരിക്കത്തുള്ളൂ. എടി എന്തുവാടേ, എടി പേടിയാ തനിക്ക്. വീഡിയോക്കകത്ത് അങ്ങനെ ഒന്നും അല്ലല്ലോ കാണിക്കുന്നേ.
എന്റെ ജോലി കളയണോ? എന്റെ ജോലി കളയണോ? ഞാൻ ഏത് പെണ്ണിന്റെ ജീവിതമാണ് നശിപ്പിച്ചത് അത് നീ പറ.
എടാ നീ നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ നീ എന്നെ വിളി, റെക്കോർഡ് ചെയ്ത് ഒന്നും ചെയ്യില്ല.
എടോ എന്തേലും പറയാൻ വേണ്ടിയിട്ട് തന്നെ വിളിക്കാൻ പറഞ്ഞാൽ ഇപ്പൊ തന്നെ തന്നെയല്ലേ വിളിച്ചേക്കുന്നേ, തന്റെ പ്രേതത്തിന്റെ ഒന്നും അല്ലല്ലോ വിളിച്ചേക്കുന്നേ. എടാ എന്തേലും പറയണ്ട, നീ എന്നെ വിളിയടാ. എടോ തന്നെ തന്നെയാ വിളിച്ചേക്കുന്നത്. പിന്നെ ഈ മറ്റ് പെൺകുട്ടികളുടെ ജീവിതം നശിപ്പിച്ചു അങ്ങനെയാണെന്നൊക്കെ പറയുമ്പോഴത്തേക്കിന് സത്യത്തിൽ ഇത് ആരാണ് ചെയ്യുന്നത്? ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് പറഞ്ഞതാണ് ഒരു ലേഡിനെയൊക്കെ വീണ്ടും ഇങ്ങോട്ട് വലിച്ചിടണ്ടെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇയാൾ ഈ ജീവിതം നശിപ്പിച്ചു എന്ന് പറയുമ്പോഴത്തേക്കിന് ആ വോയിസ് ക്ലിപ്പോടെ നമുക്കൊന്ന് കേൾക്കാം. It's me Anjali എന്ന് പറഞ്ഞ ചാനലിനകത്തോടെ പുള്ളിക്കാരി ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. തന്റെ ഭർത്താവിൽ നിന്നുണ്ടായിട്ടുള്ള മോശം അനുഭവത്തെക്കുറിച്ച് ഇട്ടേക്കുന്ന ഒരു വീഡിയോ ആയിരുന്നു. അപ്പോൾ അത് Moopan റിയാക്ട് ചെയ്തിട്ട് പുള്ളിക്കാരിനെ സപ്പോർട്ട് ചെയ്തൊക്കെ ആയിരുന്നു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ഇയാൾ നേരെ ഇത് ടേക്ക് ഡൗൺ ചെയ്തു. അതിനെ തുടർന്നിട്ട് പുള്ളിക്കാരി പറയുന്ന കാര്യം നമുക്കൊന്ന് കേൾക്കാം.
അവൻ വിളിച്ചിട്ടുണ്ടായിരുന്നു, നിങ്ങളുടെ ഇഷ്യൂവിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞു, കേസായിട്ട് പോവും, ചാനലിനൊക്കെ എന്തെങ്കിലും പറ്റും എന്നുള്ള രീതിക്ക് സംസാരിച്ചു. അപ്പോൾ സംസാരിച്ചപ്പോൾ ആൾ പറഞ്ഞത് ഞാൻ യൂട്യൂബ് കൊണ്ടല്ല മെയിനായിട്ട് ജീവിക്കുന്നത്, എനിക്ക് ഒരു ജോലിയുണ്ട്, അപ്പോൾ ആ ജോലിനെ എഫക്ട് ചെയ്ത് കഴിഞ്ഞാൽ എനിക്കത് ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും, അപ്പോൾ അതുകൊണ്ടാണ് ഇത് റിമൂവ് ചെയ്തതെന്നാണ് ആദ്യം പറഞ്ഞത്.
അതായത് ഈ പെൺകുട്ടിയുടെ ഭർത്താവ് ഇയാളെ വിളിച്ചപ്പോഴത്തേക്കിന് ഇയാളുടെ ജോലിക്ക് പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ടാണ് ആ വീഡിയോ ടേക്ക് ഡൗൺ ചെയ്തത്. നട്ടല്ലില്ലാത്ത ഉറപ്പില്ലാത്തൊരുത്തനാണ് Moopan എന്ന് പറയുന്നത്. എന്നിട്ട് ജോലിക്ക് പ്രശ്നമാണെന്ന് വിചാരിച്ചിട്ട് ഒരു വീഡിയോ കിടന്നത് പ്രശ്നമാണെന്ന് വിചാരിച്ച് ടേക്ക് ഡൗൺ ചെയ്തു. എന്നിട്ട് മറ്റൊരാളുടെ ജോലിക്ക് പ്രശ്നം ഉണ്ടാക്കാനെ കൊണ്ടാണ് ഇയാൾ ഇപ്പം അങ്ങനെ ഒരു കോള് കാര്യങ്ങളൊക്കെ ചെയ്തേക്കുന്നത്. ഓക്കെ, എന്നിട്ട് ഇയാൾ വീഡിയോക്കകത്തൂടെ പറയുന്നത് ഞാൻ നന്മയുടെ നിറകുടമാണ്, നന്മ സ്പ്രെഡ് ചെയ്യുക, നമ്മൾ എന്തിനാണ് വേദനിപ്പിക്കുന്ന ആൾക്കാരെ. എടേ രേണുസുധി ചെയ്ത പോലത്തെ കാര്യങ്ങളൊന്നും ഇവിടെ കൈസാട്ടനൊന്നും ചെയ്തിട്ടില്ല. എന്നിട്ട് കൈസാട്ടൻ്റെ ജോലി കളയാൻ നോക്കുമ്പോഴത്തേക്കിന് രേണുസുധിനെ നിങ്ങൾക്ക് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇവർ ചെയ്യുന്ന കാര്യങ്ങൾ അവരെ ഇത്രത്തോളം മോശമായിട്ട് ബാധിക്കുന്ന രീതിയിൽ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുന്നു?
കഴിഞ്ഞിട്ട് പിന്നെ ആ ചേട്ടൻ പറഞ്ഞു ഇപ്പോൾ വേറെ ഞാൻ മാത്രമല്ല ഇപ്പോൾ റിയാക്ഷൻ വീഡിയോ ചെയ്തിട്ടുള്ളൂ, അപ്പോൾ വേറെ ആരെങ്കിലും ചെയ്യാന്നുണ്ടെങ്കിൽ ഞാനത് പബ്ലിക് ആക്കും എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ പറഞ്ഞു ഇങ്ങനെ കൈസും അതിൽ അങ്ങനെ കുറച്ച് ചാനൽസൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആള് ആ എന്നൊക്കെ പറഞ്ഞ്, പക്ഷെ അതിനുശേഷം വീഡിയോ പബ്ലിക് ആക്കിയില്ല.
ആ നിലപാടിന്റെ കാര്യത്തിൽ പിന്നെ Moopan ഭയങ്കരമാണല്ലോ. ഇതാണ് ഞാൻ പറഞ്ഞില്ലേ, വാഴപ്പിണ്ടിയാണ്, നട്ടല്ലില്ല. കാര്യം വേറെ ആരെങ്കിലുമൊക്കെ ഏറ്റുപിടിച്ചാൽ മാത്രമേ സംസാരിക്കൂ. അതാകുമ്പോൾ കിട്ടുമ്പോൾ എല്ലാവർക്കും കൂടെ കിട്ടിക്കോട്ടെ. അതായത് സ്വന്തമായിട്ട് ഒരു നിലപാടില്ല. പണി വല്ലതും കിട്ടിയാൽ ഞാൻ ഒറ്റയ്ക്ക് വാങ്ങേണ്ടി വരുമല്ലോ, എടാ ആരെങ്കിലുമൊക്കെ പറയടാ, ആരെങ്കിലുമൊക്കെ പറയടാ. പക്ഷേ വീഡിയോക്കകത്ത് വന്നിട്ട് എടാ ഞാൻ ഒറ്റയ്ക്കൊറ്റയ്ക്ക് രാഷ്ട്രീയമായിട്ട് പിടിപാടുണ്ട്, ഉന്നതരുമായിട്ട് എന്തൊക്കെയോ കയ്യാങ്കളിയോ എന്തൊക്കെയോ ഉണ്ടെന്നൊക്കെയാണ് ഇയാൾ പറയുന്നത്. I mean പിടിപാടൊക്കെ ഉണ്ടെന്നുള്ളത്. എടാ വീഡിയോക്കകത്ത് ഈ മാസം അടിക്കുന്ന മാത്രമേ ഉള്ളൂ, അല്ലാതെ ഇയാൾ വെറും പൊള്ള, വെറും ഷൊട്ട ചൊടല. ഓക്കെ, നാണം ഉണ്ടോ, ലേശം ഉളുപ്പുണ്ടോ? ഒരു വീഡിയോ ഇട്ട് തനിക്ക് ശരിയെന്ന് തോന്നി കഴിഞ്ഞാൽ അതിൽ ഉറച്ചു നിൽക്കാൻ പറയണം. അതില്ലാത്തത് കൊണ്ടാണല്ലോ ഇപ്പൊ ബഷീർ ബാഷിയുടെ അടുത്തൊക്കെ ആണെങ്കിൽ പോയിട്ട് കരഞ്ഞ് കാലി പിടിച്ചിട്ടാണെങ്കിൽ അയ്യോ എനിക്ക് മാപ്പ് തരണം, എൻ്റെ പേര് കേസ് പിൻവലിക്കണേന്നൊക്കെ പോയി പറഞ്ഞേക്കുന്നേ.
മൂപ്പൻസിന്റെ വീഡിയോ വന്ന സമയത്ത് ഞാൻ ഫസ്റ്റ് വിചാരിച്ചത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആളിൽ കുറേ സബ്സ്ക്രൈബേഴ്സ് ഒക്കെ ഉണ്ടല്ലോ, അപ്പോൾ ഏതെങ്കിലും ഒരു വനിതാ കമ്മീഷൻ ആരെങ്കിലും ഒക്കെ കണ്ടിട്ട് എന്നെ കോൺടാക്ട് ചെയ്ത് അവരായിട്ട് കേസ് എടുക്കുന്ന രീതിക്കാണ് ഫസ്റ്റ് ഞാൻ പ്രതീക്ഷിച്ചത്. പക്ഷേ ആളത് മാറ്റിക്കളഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര വിഷമമായി പോയി എനിക്ക്. കാരണം എന്തെങ്കിലും ഒരു വഴി ഉണ്ടായിരുന്നു കളഞ്ഞു പോയല്ലോ എന്നൊരു വിഷമമായിരുന്നു.
പിന്നെ ഞാൻ സംസാരിച്ചപ്പോഴും ആൾ തന്നെയാണ് റിപ്പീറ്റ് അടിച്ച് പറഞ്ഞത്, എൻ്റെ ജോലിനെ എഫക്ട് ചെയ്യും, ജോലി പോയി കഴിഞ്ഞാൽ ശരിയാവില്ല, ഞാൻ മെയിനായിട്ട് ജോലിയാണ് ഫോക്കസ് ചെയ്യുന്ന ഒരു കാര്യമാണ് പറഞ്ഞത്.
ആ പെൺകുട്ടിക്ക് ഒരുപാട് ഹോപ്പ് ഉണ്ടായിരുന്നു. ആ ഒരു വീഡിയോ കുറച്ച് ആൾക്കാർ കണ്ട് എന്തെങ്കിലും ഒരു ഹോപ്പ് ഉണ്ടായിരുന്നായിരുന്നു. അതുപോലും ആലോചിക്കാതെ, എടാ വേണ്ട ഒന്നും പറയില്ല, ബാക്കിയും കൂടെ കേൾക്കാം.
പക്ഷെ അത് ഡിലീറ്റ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ പ്രൈവറ്റ് ആക്കുന്ന സമയത്ത് ഇത്രയും പേര് കണ്ടിട്ടുണ്ടല്ലോ. അപ്പോൾ എന്താ പറയുക, അവനതൊരു കോൺഫിഡൻസ് ആയി പോയി, നിന്റെ വീഡിയോ കണ്ടില്ലേ, ഇന്നാളെ ഡിലീറ്റ് ചെയ്തു, ഇത്രയും സബ്സ്ക്രൈബേഴ്സ് ഉള്ള ആൾക്കാർ ഡിലീറ്റ് ചെയ്തു, നിനക്ക് എന്ത് വിലയുണ്ട്, നീ പറഞ്ഞതൊക്കെ നോണയാണ്, ഇപ്പോൾ ആൾക്കാർ വിശ്വസിക്കണില്ല എന്നൊരു ടോക്കും കൂടി വന്നപ്പോൾ എനിക്ക് ഭയങ്കര അത് ബുദ്ധിമുട്ട്.
കേട്ടില്ലേ? ആ പെൺകുട്ടിയുടെ ഹസ്ബൻഡ് തിരിച്ചിങ്ങോട്ട് വിളിച്ചിട്ട് പറഞ്ഞേക്കുന്ന കാര്യങ്ങളാണ്. അതായത് നീ പറഞ്ഞതല്ല ഇനി ആൾക്കാർ കള്ളന്നല്ല വിചാരിക്കുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് ആ പെൺകുട്ടിയുടെ ക്രെഡിബിലിറ്റി പോലും ചോദ്യം ചെയ്യപ്പെടുന്ന രീതിയിൽ ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലെ അവസ്ഥ വന്ന് പറഞ്ഞാണ്. അതിന് പോലും ആ പെൺകുട്ടിക്ക് മോശമായിട്ട് ബാധിക്കുന്ന രീതിയിൽ ഇയാൾ കാണിച്ചു കൂട്ടിയേക്കുന്ന കുറേ പരിപാടികൾ. ഇനി കുറേ ആൾക്കാർക്ക് ഇതുപോലത്തെ പല കാര്യങ്ങളും പറയാനുണ്ടായിരിക്കും. അങ്ങനെ പറയാനുള്ള ആൾക്കാരൊക്കെ വന്ന് പറയട്ടെ. കാര്യം വലിയ നന്മമരമാണല്ലോ. എന്നിട്ട് കൈസേട്ടൻ ജീവിതം തകർത്തു, മാങ്ങ തേങ്ങ ചക്ക തിങ്സ് ഒക്കെ പറഞ്ഞേക്കുന്ന ഒരു വ്യക്തിയല്ലേ. അപ്പൊ ഇതൊക്കെ എല്ലാ ആൾക്കാരും മനസ്സിലായി. ഇനി മൂപ്പരിട്ടേക്കുന്ന ലൈവിനകത്തിലെ കുറച്ച് ഭാഗങ്ങൾ കാണാം.
ഓഫീസിലേക്കാണ്. അവന്റെ ഓഫീസ് നമ്പറിലേക്ക് ഞാൻ വിളിച്ചു. സത്യമാണ്, ഈ പറയുന്നത് പോലെ ഇനിയുള്ള ദിവസങ്ങളിൽ ഒരുപാട് പേര് അവന്റെ ഓഫീസിലേക്ക് വിളിക്കും. ഒരുപാട് പേര് അഫക്റ്റഡ് ആയിട്ടുണ്ട്, ഒരുപാട് പേര് എന്നെ നേരിട്ട് കണ്ടിട്ടുണ്ട്, അല്ലാതെയും കണ്ടിട്ടുണ്ട്. ഇദ്ദേഹം
അപ്പോൾ വേറെ ആരെയൊക്കെ സെറ്റ് ചെയ്ത് ഇങ്ങനെ നിർത്തിയിട്ടുണ്ട് ഇനി അങ്ങോട്ടേക്ക് ആ ഓഫീസിലോട്ട് വിളിക്കാൻ വേണ്ടിയിട്ട്. ഓക്കെ, ഇയാൾ നേരത്തെ ഇയാളുടെ എന്തോ ജോലിക്ക് പ്രശ്നമാണെന്നും പറഞ്ഞിട്ട് വീഡിയോ ടേക്ക് ഡൗൺ ചെയ്ത ഒരു വ്യക്തിയാണ്. എന്നിട്ട് എല്ലാവർക്കും നന്മ സ്പ്രെഡ് ചെയ്യണമെന്ന് പറയുന്ന ഇതേ വ്യക്തി തന്നെ കൈസേട്ടൻ്റെ ജോലി ഇല്ലാണ്ടാക്കാൻ വേണ്ടിയിട്ട് ആ ഒരു സെൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. ഇത്ര നിരന്തരമായിട്ട് കോളുകൾ വരുമ്പോൾ അവിടെ ബുദ്ധിമുട്ടുണ്ടാവുകയും ആ ഒരു സെൻസ് നിങ്ങൾക്ക് മനസ്സിലായല്ലോ. അത് തന്നെ ഉപയോഗിച്ചിട്ടാണ് ഇയാൾ ചെയ്യാൻ ശ്രമിക്കുന്നത്. വീഡിയോക്കകത്ത് തന്നെ ഇയാൾ പറയാതെ പറയുകയാണ് ചെയ്യുന്നത്.
കുറച്ച് നാളുകൊണ്ട് ഇവൻ ടാർഗറ്റ് ചെയ്തിട്ടുണ്ട്. ഇവന്റെ ഗ്രൂപ്പ് ടീമുണ്ട്. ഇതെല്ലാം നാളത്തെ വീഡിയോയിൽ ഇടുന്നുണ്ട്. അങ്ങനെ
ഇയാൾ സ്ഥിരം പറയുന്നൊരു ഡയലോഗാണ് ഇയാളെ ഏതോ ഗ്രൂപ്പ് ടാർഗറ്റ് ചെയ്യുന്നത്. ഏത് ഗ്രൂപ്പ്, എന്തോന്ന് ഗ്രൂപ്പ്? ഇയാളൊരു വീരപ്പൻ ഗ്രൂപ്പാ അല്ലെങ്കിൽ ബിൻലാദനാ ഇയാളെ ടാർഗറ്റ് ചെയ്ത് അടിക്കാനെ കൊണ്ടൊക്കെ അതും ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടൊക്കെ. അത് എടാ നാണമുണ്ടോ ആൾക്കാരെ എന്തിനാണ് ഇങ്ങനെ പറഞ്ഞു പറ്റിക്കുന്നത്? അതിനൊക്കെ ഏത് ഗ്രൂപ്പാന്നുള്ളത് നിങ്ങൾ തെളിയിക്കണം കേട്ടാ.
ഒരു എന്താണ് ഒരു ഇതുപോലത്തെ ഒരു നല്ലൊരു സ്ഥാപനത്തിൽ, ഒരു വലിയ സ്ഥാപനത്തിൽ ഒരു ഡയഗ്നോസ്റ്റിക് സെന്ററിലേക്ക് ഒരു വ്യക്തി വിളിച്ചു കഴിഞ്ഞാൽ ആ വ്യക്തിയുടെ കോൾ റെക്കോർഡ് ചെയ്യാമോ?
അല്ല, ചില വേട്ടാവളിമാരെ വിളിച്ചു കഴിഞ്ഞാൽ ചിലപ്പോൾ ഇതുപോലെ റെക്കോർഡ് ചെയ്യേണ്ടതായിട്ട് വരും. കാര്യം പറയാൻ പറ്റില്ലല്ലോ. ഓക്കെ, അതുകൊണ്ട് മാത്രമാണ്, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ളൊരു വേട്ടാവളിയെ വിളിച്ചപ്പോൾ അവർ റെക്കോർഡ് ചെയ്ത് വെച്ചിട്ടുള്ളത്.
എന്താ പ്രശ്നം? കൈസിന് മാത്രം കൈസിന് വിമർശനത്തിന് അതീതനാണോ? നീ എന്നെ വിമർശിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ പറയുന്നില്ല, ഞാൻ മിണ്ടാതിരുന്നാടാ.
എന്റെ പൊന്നോ, കൈസേട്ടന്റെ വിമർശനം താങ്ങാൻ പറ്റാത്തതുകൊണ്ട് പൊളിഞ്ഞിരിക്കായിരുന്നു Moopan. എന്നിട്ട് തിരിച്ച് വിമർശിക്കാന്ന് പറയുന്നത് എന്താ ചെയ്തത്? നേരെ ഒരാളുടെ ജോലി ചെയ്യുന്ന സ്ഥാപനത്തോട്ട് വിളിച്ചിട്ട് ഫോൺ വിളിച്ചിട്ട് അയാളുടെ ജോലി കളയാൻ നോക്കുന്നതാണ് ഇയാളുടെ വിമർശനം. എന്നാലും എൻ്റെ മൂപ്പ ഇതിനെയൊക്കെയാണോ വിമർശനം എന്ന് പറയുന്നത്? എടോ, താൻ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് ആൾക്കാർ ഒക്കെ ഇത് ഇരുട്ട് തന്നെയാണെന്ന് വിചാരിച്ചിരിക്കുകയാണോ നിങ്ങൾ? എടാ, എല്ലാവരും അരിയാഹാരം തന്നെയാണ് കഴിക്കുന്നത്.
ചോദ്യങ്ങൾ എന്താ? ഡാനി സത്യന്റെ സ്ട്രൈക്കിന്റെ കേസാണെങ്കിൽ ഡാനി സത്യന്റെ ആ ഒരു വിഷയം നടക്കുന്നത് BB season 6 നടക്കുന്ന സമയത്താണ്. ആ സമയത്ത് ഈ സിബിനുമായിട്ടുണ്ടായിരുന്ന വിഷയമായിട്ട് ബന്ധപ്പെട്ടിട്ട് സംഭവിച്ചതാണ്.
അപ്പോൾ ഇയാള് ഡാനിസത്തിന്റെ ആണെങ്കിൽ ഡാനി ബ്രോയുടെ ആണെങ്കിൽ സ്ട്രൈക്ക് കൊടുത്തു എന്നുള്ളത് ഇവിടെ സമ്മതിച്ചേ. നേരത്തെ കുറച്ച് ഒരു ഒന്ന് രണ്ടാഴ്ച മുന്നേ ആണെങ്കിൽ ഒരാൾ സ്ട്രൈക്ക് കൊടുത്തായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെ പറ്റിയിട്ട് എന്താണ് ഇയാൾ സംസാരിച്ചിട്ടുണ്ടായിരുന്നത്? സ്ട്രൈക്കൊക്കെ കൊടുക്കുന്നത് മനുഷ്യത്വരഹിതമായിട്ടൊരു കാര്യമാണ്, ഒരാളുടെ അങ്ങനെ ചെയ്യുന്നത് ഒക്കെ തെറ്റാണെന്ന് പറഞ്ഞേക്കുന്ന വ്യക്തിയാണ് ഇവിടെ വേറൊരാൾക്ക് സ്ട്രൈക്ക് കൊടുത്തേക്കുന്നത്.
എടേ, ഒരു വെള്ളത്തിൽ കാല് ചവിട്ടിയല്ല, രണ്ട് വെള്ളത്തിൽ കാല് ചവിട്ടില്ല. ഞാൻ പറഞ്ഞു, ഇയാള് multiple stand of the best stand എന്നൊക്കെ പറയുന്ന ഒരു മൾട്ടിവേഴ്സ്, അതിന്റെ അപ്പുറത്തുള്ള റിവേഴ്സ് കാര്യങ്ങളൊക്കെയാണ് ഇയാള്. ഓക്കെ, ഈ Moopan എന്ന് പറയുന്നത്. പിന്നെ താൻ എൻ്റെ അടുത്ത് ചെയ്ത കാര്യത്തിന് ഞാൻ കഴിഞ്ഞ വീഡിയോക്കകത്ത് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എന്താണ് അതിന് മറുപടി ഇല്ലേ? അതും അണ്ണാക്കി പിരിവെട്ടിയിരിക്കുകയാണോ? എന്നിട്ട് കൈസേട്ടൻ ഇട്ട വീഡിയോക്ക് തിരിച്ച് ഇയാൾ മറുപടി കൊടുക്കുന്നത് എങ്ങനെയാണെന്നറിയോ? കഴിഞ്ഞ ദിവസം ഫസ്റ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നത് കൈസേട്ടൻ മുൻകാലങ്ങളിൽ ഉണ്ടായിരുന്ന ആ ഒരു ഇഷ്യൂസിനെ വീണ്ടും കുത്തിപ്പൊക്കിയിട്ട് അത് വെച്ചിട്ടാണ് ഇയാൾ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് കാര്യങ്ങൾ സംസാരിക്കുന്നത്. എന്നാൽ കൈസേട്ടൻ ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി കൊടുത്തോ? ഇല്ല. നമ്മൾ ചോദിച്ചതിന് മറുപടി തന്നോ? അതില്ല. ഇയാൾ മാനിപ്പുലേറ്റ് ചെയ്തിട്ട് നന്മമരമാവാൻ ശ്രമിച്ചാണ്. ഇവിടെ ഇയാൾ വിചാരിച്ചു ഓക്കെ കൈസേട്ടനെ ഇയാൾ ഇപ്പൊ എക്സ്പോസ് ചെയ്യുന്നുള്ള രീതിയിലൊക്കെയായിരുന്നു ഇയാൾ ഭാവിച്ചത്. പക്ഷെ സ്വയം എക്സ്പോസ്ഡ് ആയി എന്നുള്ളത് മനസ്സിലാക്കാൻ മൂപ്പ ഞാൻ ഒന്നുകൂടെ പറയാണ്, Moopan മൂഞ്ചി. ഇനി എത്ര കടന്ന് മെഴുകിയിട്ടും കാര്യമില്ല. മനസ്സിലാവാനുള്ളത് എല്ലാവർക്കും മനസ്സിലായിട്ടാനുണ്ട്. ഓക്കെ, അതാണ് നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ടാണ്. അപ്പൊ ശരി, ബൈ.